അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടിയും തൃശൂർ ട്രിനിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് 26-ാം നമ്പർ അംഗനവാടിയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചുണ്ടൻകാട് 26-ാം നമ്പർ അംഗനവാടിയിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
ക്കാറില്ല. കുട്ടികളെ സംബന്ധിച്ച് പൊതുജനത്തിനെ സംബന്ധിച്ചൊക്കെയാണ് ചെയ്യാറുള്ളൂ. പക്ഷെ ആശുപത്രിനെ സംബന്ധിച്ചോ മറ്റുള്ള കാര്യങ്ങളിലോ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യാറില്ല. എന്തായാലും ടീച്ചറാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, ഇങ്ങനെ കണ്ണാശുപത്രിയുടെ ഒരു ടെസ്റ്റ് വെക്കുന്നുണ്ട് ചേച്ചി, എന്താ വേണ്ടത് ചോദിച്ചു. അപ്പം എന്നാൽ എന്തായാലും ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ജനിച്ച് വരുന്ന പിള്ളേരടക്കം ഓരോ കാര്യങ്ങൾക്കും ഓരോ അസുഖത്തിനും അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ തന്നെ എന്ത് അസുഖമായാലും അത് ടെസ്റ്റ് ചെയ്ത് അറിഞ്ഞു കഴിഞ്ഞും മാറ്റാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. പക്ഷെ അത് ചെയ്യാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ അധ്യക്ഷയായിരുന്നു.
ഈ അംഗൻവാടിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ക്യാമ്പ് വെച്ചേക്കണമെന്നുള്ളത്. അതിൽ വെച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത്ര കാലമായിട്ട് ഈ അംഗൻവാടിയിൽ ഒരു ക്യാമ്പ് വെച്ചിട്ട് ഇത്ര അടുത്തുള്ള ആൾക്കാർ കുറേ ദൂരം പോയിട്ട് ചെന്നിട്ട് നമുക്ക് ക്യാമ്പിൽ പങ്കെടുക്കാനോ മടിച്ചിട്ട് എല്ലാവരും കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യം പോയി ബുദ്ധിമുട്ടാണെന്നുള്ളതിൽ ആരും പങ്കെടുക്കാറില്ല. മിക്കവാറും ആൾക്കാർ പങ്കെടുക്കാറില്ല. ഇത്രയും നല്ലൊരു ക്യാമ്പ് നമ്മളുടെ ഈ അംഗൻവാടിയിൽ വെച്ച് നമ്മളെല്ലാവരും നമ്മുടെ കണ്ണിന് ടെസ്റ്റ് ഒരു 35 വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങും നമുക്ക് തിമിരം.
ആശുപത്രി പ്രതിനിധി ശ്രീവിദ്യ, ഡോക്ടർ അജയ് ദാസ്, അംഗനവാടി അധ്യാപിക അംബിക എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം കണ്ണിന് കാഴ്ചശക്തി കുറയാം. അതായത് ചെറിയ കുട്ടികളിലാണെങ്കിൽ ഇപ്പോൾ മയോപ്പിയ അഥവാ ദൂരെയുള്ളത് കാണാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ മുതിർന്നവരിലാണെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ, പ്രസ്ബയോപ്പിയ പോലെയുള്ള കാരണങ്ങൾ കൊണ്ട് കാഴ്ചശക്തി കുറയാം. അതുപോലെ പ്രായാധിക്യം മൂലം ലെൻസിൽ പാട കെട്ടിയിട്ട് കാഴ്ചശക്തി കുറയാം. ഇതുപോലെ മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, അമിതമായ രക്തസമ്മർദ്ദം, ഇതുമൂലം റെറ്റിനയ്ക്കുണ്ടാകുന്ന ചേഞ്ചസ്, അതായത് മാറ്റങ്ങൾ മൂലം ഡയബറ്റിക് റെറ്റിനോപ്പതി, ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി മുതലായ പ്രശ്നങ്ങളുണ്ടാവാം. ഇതെല്ലാം ആദ്യമേ കണ്ടുപിടിച്ച് ചികിത്സിച്ചു കഴിഞ്ഞാൽ അത് സങ്കീർണതകളിലേക്ക് പോകുന്നതിനെ നമുക്ക് തടയാൻ പറ്റും. ഈ ക്യാമ്പ് അതിന് സഹായകമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
CCV news, Panjal.